ഒടുക്കത്തെ എളുപ്പം.
അങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക്.
ഇങ്ങ നോക്ക്.
ഡാ ടാറ്റ കൊടുക്ക.
ഹലോ ഗൈസ്, ഞങ്ങൾ
ഹായ് പറ.
ഹലോ ഗൈസ്, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അമ്പലത്തിക്ക് പോവാ. കുട്ടിക്ക് നാണം വന്നു ഗൈസ്. സുന്ദരിമണികളായിട്ട് എല്ലാവരും ഉണ്ട് ഗൈസ്.
പെരുമന്നൂരാ.
അയ്യപ്പൻ കുന്ന്.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിലെത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾ അയ്യപ്പൻകുന്ന് അമ്പലത്തിലേക്കാണ് വന്നതെന്ന് മനസ്സിലായി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഇങ്കൂസ് ഇതേ ആദ്യം ഓരോ പടിയിലായിട്ട് കയറി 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 ഓടി പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുകൾ കണ്ട കൗതുകത്തിൽ ആൾ ഓടി ഓടി കയറുന്നുണ്ട് കേട്ടോ. പിന്നെ ആൾ മെല്ലെ മെല്ലെ ദേ ചേച്ചിയുടെ കൈയൊക്കെ പിടിച്ചിട്ടായിരുന്നു അവസാനം കയറിയത്.
തിരിച്ചു വാങ്ങോ.
ആൾക്ക് വയ്യാണ്ടായി, കാലൊക്കെ കടഞ്ഞു വരുന്നുണ്ടെന്നൊക്കെ പറയൽ തുടങ്ങി കേട്ടോ ഗൈസ്.
തിരിക്ക്.
അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ അമ്പലത്തിൽ വരാത്തുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വരണം കേട്ടോ. സംഭവം നല്ല രസമാണ് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വരാൻ. അത് കഴിഞ്ഞിട്ട് ഇത് നമിതിയും ശ്രേയം കൂടിയിട്ട് ദേ കൈ പിടിച്ചിട്ട് ഓരോ സ്റ്റെപ്പ് കയറി വരുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ വേഗം ഓടി കയറിയിട്ട് ദേ എല്ലാവരും ഫോട്ടോസ് എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ വേഗം ഓടിയിട്ട് ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പന്നി പോയി.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി ഇത് ഞാൻ ഇങ്ങനെ തൊഴുത് വരുന്നതൊക്കെ ശ്രേയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഞങ്ങളിതേ എല്ലാവരും കൂട്ടി നടക്കുന്നത്. ഇത് അമിത് വീഡിയോ എടുത്താണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ. ഞങ്ങൾ ഒരു വട്ടം തൊഴുതു, അതിന് ശേഷം പിന്നെ മൂന്ന് വട്ടം കറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ അമ്പലത്തിൽ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും വരണം. അമ്പലം ഒരു കുന്നിൻ്റെ മേലെയായി കാരണം തന്നെ നല്ല രസമാണ്. ആകെ പച്ചപ്പായിട്ട് പുറത്തൊക്കെ ഭയങ്കര രസമാണ്. ഫോട്ടോസ് എടുക്കാനായാലും വീഡിയോസ് എടുക്കാനാണെങ്കിലും ഭയങ്കര നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ പുറത്തുള്ള പ്രതിഷ്ഠകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരു കാട് കാടിൻ്റെ ഒക്കെ ഒരു ഇതിലാണ് അവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്കൂസ് ചേച്ചിമാരുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊരു റീൽസൊക്കെ എടുത്തിട്ടേ പോവുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പിന്നെ പല സാഹചര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് റീൽസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അടിപൊളി സ്ഥലം പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. വീഡിയോസ് എടുക്കാനാണെങ്കിലും അങ്ങനെ ഇപ്പം നമ്മൾ റീൽസ് എടുക്കാൻ വരികയാണെങ്കിലും അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഓരോ ഷൂട്ടിനാണെങ്കിലൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരണം കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ അടുത്ത പരിപാടി, അതാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, പല കാരണങ്ങൾ കാരണം ഞങ്ങൾ ഡാൻസ് കളിക്കാനൊന്നും പറ്റിയില്ല. അതെന്താണെന്ന് നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പ്ലാവിൻ്റെ ഇല പിടിച്ചിട്ട് ഞങ്ങൾ എന്താ കഞ്ഞി കുടിക്കാൻ പോവുകയാണോ എന്നാവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അമ്പലത്തിൽ കഞ്ഞിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പ്ലാവിൻ്റെ ഇല നമ്മൾ പണ്ട് കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കയ്യിലാക്കിയിട്ടൊക്കെ കഴിച്ചിരുന്നില്ലേ. അപ്പോൾ അതുപോലെ എല്ലാവരും അവിടുന്ന് രമി ചേച്ചി ഈർക്കിളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കുത്തിയിട്ട് ഞങ്ങളൊരു പാറപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ആ കാണുന്ന ഓലയമ്മ കേട്ടോ രമി ചേച്ചി ഞങ്ങൾക്ക് ഈർക്കിലൊക്കെ എടുത്തിട്ട് കുത്തി തരണത്. അപ്പോൾ രമി ചേച്ചി അവിടെ രണ്ടാൾക്കാർ പോയപ്പോൾ അവരെ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്ലാവിലയിൽ എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നമുക്ക് എന്തായാലും കാണാം കേട്ടോ. അപ്പോൾ കയ്യിലൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും നല്ല കട്ട വെയിറ്റിങ്ങിലാണ്.
ഹലോ ഗൈസ്, നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കണത്?
പായസം കുടിക്കാൻ.
ആ, നമ്മൾ എന്തിലാ പായസം കുടിക്കണ്?
ഇതില്
ഇടിലേ കാണിച്ചു കൊടുക്ക്. ടങ്. എല്ലാവർക്കും ഉണ്ട്.
തരാം തരാം, വെയിറ്റ് വെയിറ്റ്.
അപ്പം ഞങ്ങൾക്ക് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പായസം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ചൂടുള്ള നല്ല പായസമായിരുന്നു. അപ്പം അത് വീടെത്തണ വരെ ഞങ്ങൾക്ക് ക്ഷമയില്ല. അപ്പം അത് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ തോന്നിയതാണ്. അപ്പം എല്ലാവരും കൂട്ടി അവിടെ നിന്ന് തന്നെ കൊതി കാരണം അവിടെ നിന്ന് തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഏ സ്പൂണോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ ഈ പ്ലാവിൻ്റെ ഇലയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ പ്ലാവിൻ്റെ ഇലയിലൊക്കെ ഇങ്ങനെ കയ്യിലൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണത്. രമ ചേച്ചി ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള പോലെ കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടു പഠിച്ചോ. ചേച്ചി നന്നായിട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ നമ്മളെല്ലാവരും മുമ്പൊക്കെ ഇതുപോലെ കഞ്ഞി ഇങ്ങനെ കുടിച്ചിട്ടുണ്ടാവുമല്ലോ പ്ലാവിൻ്റെ ഇലയിൽ. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു നൊസ്റ്റാൾജി ആയിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചാൽ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ പായസം കുടിക്കണത്. പായസമാണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു, ആ കവറൊക്കെ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്കൂസിനാണെങ്കിൽ കൊതിയായിട്ട് പ്ലാവിൻ്റെ ഇലയിട്ട് ആദ്യം ഇങ്ങനെ മുന്നിലേക്ക് വരുമായിരുന്നു കേട്ടോ. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. എന്നിട്ട് അവസാനം നമിത ഇങ്ങനെ കൈ പിടിച്ചിട്ടാട്ടോ കൊടുത്തത്.
അതിന്റെ മുണ്ടിലൊക്കെ ആക്കാവും,
കുട്ടി ഇപ്പൊ ആ എൻ്റെ കയ്യെന്നെ പൊള്ളണം, അത്ര ചൂടുണ്ട്.
മുണ്ടിലാക്കൂപ്പത്.
അയ്യോ, കയ്യോട് പിടിക്കാൻ. അയ്യോ, കൈ കൊള്ളാം, കൈ പൊള്ളാണല്ലേ.
ഓ കൈവള്ളിയാ കൈവള്ളിയാ കൈവള്ളിയേ അങ്ങനെ കെട്ടണം.
അങ്ങനെ കിട്ടണം. ആദ്യം ഒരു സ്പൂണ് ഒരു കോരിയിട്ട് കാണിച്ചു നോക്കാം.
എങ്ങനെയുണ്ട്?
അതൊക്കെ അമ്മേ, അതാ ഡ്രസ്സ് കൂടെ ഒക്കെ പോണം, കൂടെ മുണ്ടിൽ കൂടെ.
ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് പായസം കുടിച്ചത് നമ്മൾ മാത്രമായിരിക്കും. എങ്ങനെയുണ്ട് ഗൈസ്?
<laughs> ചിരിക്കണൊക്കെ.
ഇങ്ങ ജെട്ടിയൊക്കെ കാണുന്നു.
ആക്കിക്കൊണ്ടിരി.
തന്തപ്പൊടി വെള്ളം അന്തിയെ. എടാ തന്തേ, എടാ തന്തേ,
എടി, ഇതിൻ ആ ഫോണിൽ നിന്നിട്ട് ഇതിന്റെ ഒരു വീഡിയോ എടുക്കട്ടെ.
തന്തേ, തന്തേ, തന്തപ്പൊടിയെ എന്തപ്പാ കാണുന്നു ഭഗവാനെ? എല്ലാരും കണ്ടോളൂ ഗൈസ്. അവന് പായസം കിട്ടിയപ്പോ ഇതൊന്നും അവന് ഒരു
അമ്മയത്ത് കൂടെ പോണോ?
എന്റെ കഴിഞ്ഞാ എന്റെ വേഗം കഴിഞ്ഞു. എനിക്ക് ചൂടില്ല.
ചൂടില്ല.
വരാൻ വേണ്ടിട്ട് ഇതാ പെണ്ണെടുത്തിനെ പോലെ ആവോ? പ്ലാവിന്റെ ഇല എല്ലാരും തോരനൊക്കെ വെച്ച് കഴിക്കും.
എങ്ങനെയുണ്ട് കുഞ്ഞാ?
റീലായിട്ടിടാം.
അങ്ങോട്ട് എനിക്ക് ചൂടില്ല.
അപ്പോൾ കണ്ടില്ലേ, ഇതായിരുന്നു ഞങ്ങളുടെ പരിപാടി. കൊതി മൂത്തിട്ടായിരുന്നു അവിടെ ഇരുന്നിട്ട് ഈ പായസം ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് കഴിക്കണത് കേട്ടോ. ഭയങ്കര വൈബായിരുന്നു ആ കുന്നും പുറത്ത് പാറയുമൊക്കെ ഇരുന്നിട്ട്. ആരും ഉണ്ടായിരുന്നില്ല അമ്പലത്തിൽ, വേറെ ആൾക്കാരൊന്നും. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ മെല്ലെ ഇറങ്ങി ഇറങ്ങി പോകണു. ആകെ ഒട്ടായിരുന്നു കേട്ടോ. അവിടെയാണെങ്കിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോണ വഴിക്ക് ഏതെങ്കിലുമൊക്കെ വീട്ടിൽ കയറിയിട്ട് കൈയൊക്കെ കഴുകിയിട്ട് പോവാൻ. അപ്പോൾ ഇങ്കൂസിൻ്റെ മേത്ത് ആകെ പായസമൊക്കെ ആയിരുന്നു. ആകെ പായസത്തിൽ കുളിച്ചിട്ട് ഇങ്കൂസ് വന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തില്ല എന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ വീട്ടിലൊക്കെ കയറിയിട്ട് കൈയൊക്കെ കഴുകിയിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്. പിന്നെ ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയി കേട്ടോ ഞങ്ങൾ ആ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കാരണം പത്ത് മണിക്ക് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പോരണുള്ളൂ. നല്ല വെയിലൊക്കെ വരൽ തുടങ്ങി, നട്ടുച്ചയാവാനായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിശന്നിട്ട് ഞങ്ങൾ വേഗം നടന്നു കേട്ടോ. പിന്നെ പോണ വഴിക്ക് ഇത് സിപ്പപ്പൊക്കെ വാങ്ങിച്ചിട്ടാ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ രസകരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മുന്നേ നിങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പ്ലാവിൻ്റെ ഇലയിൽ ഇങ്ങനെ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറക്കണ്ട, വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി വേറെ ആർക്കെങ്കിലും കാണിക്കണമെന്ന് വെച്ചെങ്കിൽ അപ്പം തന്നെ വേഗം ഷെയർ ബട്ടൺ അമർത്തി ഷെയർ ചെയ്യും വേണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ tata, bye bye, see you.